Hello hi friends, എല്ലാവർക്കും Annammachedathi Special 2.0യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓണത്തിന്റെ ഒരു സ്പെഷ്യലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എരിശ്ശേരി ഇല്ലാത്ത എന്ത് ഓണമാണ് മക്കളെ. അപ്പം നമുക്ക് വൻപയറും ചേനയും കൂടെ വെച്ചിട്ട് നമുക്കൊരു എരിശ്ശേരി ഉണ്ടാക്കാം. അതിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ദേ ഞാൻ പയറ് നല്ല വൻപയർ നന്നായിട്ട് വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരിത്തിരി ഉപ്പൊക്കെ ഇട്ട് നമുക്ക് ഈ പയറൊന്ന് വേവിച്ചെടുക്കാം. നമുക്കാദ്യം ഞാൻ കഴുകി റെഡിയാക്കി കൊണ്ടുവന്ന പയറാണ്. ചേനയുടെ വേവ് നമുക്കതിന് അറിയാത്തത് കൊണ്ട് രണ്ടും രണ്ടിതായിട്ട് വേവിച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഒന്ന് ഈ ചേന വെന്ത് പോകും, അല്ലേ പയർ വെന്ത് പോകും. ഇതിലേതിലൊക്കെ ഒന്നെങ്കിലുമൊക്കെ നടക്കും. അപ്പം പയർ നന്നായിട്ട് കുതിർന്ന പയറാണ്. അപ്പം അതിലേക്ക് നമുക്ക് ഇതാ മുറിച്ച് വെച്ചിരിക്കുന്ന ചേനയും കൂടി ഇട്ട് കൊടുക്കാം. കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നതാണ്. 2 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. കുറച്ച് വെള്ളം മതി, ഒരുപാട് വെള്ളം വേണ്ട. നമുക്കിതൊന്ന് വെന്ത് കിട്ടാനുള്ള വെള്ളം മതി. ഇനി നമുക്ക് ഇതൊന്ന് വേവിച്ചുകൊണ്ട് വരാം. അപ്പം നമ്മുടെ ചേനയും പയറും വെന്ത് വരുമ്പോഴത്തേനും നമുക്കതിന് അരപ്പുണ്ടാക്കിക്കൊണ്ട് വരാം. ഇതാ ഞാൻ ഇവിടെ ഒരു കപ്പ് തേങ്ങ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുള്ളി. ഇനി ആ കളറൊന്ന്, കറിയുടെ കളറൊന്ന് മാറാൻ വേണ്ടി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളി ജീരകം, 2 വെളുത്തുള്ളി, ഒരുപാട് വെളുത്തുള്ളി വേണ്ട. ഇനി ഞാൻ പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്, എങ്കിലും ഈ തേങ്ങയുടെ കളറൊന്ന് മാറാൻ വേണ്ടി ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് ഒരുപാടങ്ങ് അരയണ്ട, എന്നാലൊന്ന് അരയുകയും വേണം. നമ്മൾ തോരനൊന്നും ചതയ്ക്കുന്ന ആ രീതിയല്ല, അതിലും കുറച്ചും കൂടി ഒന്ന് അരഞ്ഞ് കിട്ടണം. അപ്പം ഞാനിതൊന്ന് അരച്ചുകൊണ്ട് വരാം. അരച്ചുകൊണ്ട് വരാം. അപ്പം അധികം വെള്ളം വേണ്ട, ഇതൊന്ന് റെഡിയായിട്ട് നരഞ്ഞ് കിട്ടാൻ വേണ്ടി മാത്രമുള്ള വെള്ളം മതി. അപ്പം ഒന്ന് അരച്ചു കൊണ്ടുവരാം. ഓക്കെ, അപ്പം നമ്മുടെ ചേനയും പയറും ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. ചേനയൊക്കെ നന്നായിട്ട് വെന്ത് കേട്ടോ. ആ പയറ് ചെറുതായിട്ടൊന്ന് വേവ് കുറഞ്ഞെങ്കിലും ചേന നല്ല സെറ്റ് ചേനയാണ്. അപ്പം നമുക്കിനി ഇതൊരു കറിച്ചട്ടിയിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് അരപ്പിനകത്തിലേക്ക് ഒഴിക്കാം. നമുക്ക് നമ്മുടെ ചേനയും പയറും നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം.
ഒരു തുള്ളി വെള്ളം നമുക്ക് അരപ്പ് ചേർത്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതെല്ലാം ഒന്ന് സെറ്റായി വരണ്ടേ. അപ്പം നമുക്ക് തേങ്ങ ദാ ഈ ഒരു പാകത്തിന് അരച്ചെടുക്കണം കണ്ടോ. നമുക്ക് അതും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ അധികം വെള്ളം വേണ്ട, കുറച്ച് വെള്ളം. ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് തിളച്ച് റെഡിയായി വരണം. ഒരുപാടങ്ങ് ഇതായി തിളയ്ക്കണ്ട, എന്നാൽ ഈ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറാൻ വേണ്ടി ഒന്ന് ഇതായി വന്നാൽ മതി. അപ്പോൾ ഒരുപാടങ്ങ് തിളച്ചിതാവണ്ട, ആ തേങ്ങയുടെയൊക്കെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് തിളച്ചാൽ മതി. ഞാൻ ഇതിനിടയ്ക്കൊന്ന് ഉപ്പൊന്ന് നോക്കിക്കോട്ടെ കേട്ടോ. ഒരു നുള്ളുപ്പിൻ്റെ കുറവുണ്ട്, ഒരുപാട് വേണ്ട, ഒരു നുള്ളു. അപ്പം ഇനി നമുക്കിത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നല്ല ആ പച്ചമണമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ ഒന്ന് വാങ്ങി വെച്ചിട്ട് ഇനി ബാക്കി ഇതിനകത്തിൽ ചേർക്കാനുള്ള ചേരുവകൾ നമുക്ക് ചേർക്കുന്നത് ഇനി കാണിച്ചു തരാം. ഫ്രൈ പാൻ നന്നായിട്ടൊന്ന് ചൂടാവട്ടെ. ചൂടായതിനു ശേഷം നമുക്ക് കടുകൊക്കെ താളിച്ച് ഇടാം. അപ്പം നമ്മുടെ ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ. നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായി, നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ചെറുള്ളി നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞത്, നന്നായിട്ട് മൂത്ത് വരട്ടെ, നല്ല ബ്രൗൺ കളറായി വരട്ടെ. ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് ഞാനൊരു 2-3 വറ്റൽമുളക് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനിയാണ് നമ്മൾ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഈ തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് ബ്രൗൺ കളർ ആവുന്നിടം വരെ വറുത്തെടുക്കണം.
അപ്പം നമ്മുടെ കടുകൊക്കെ താളിച്ച് തേങ്ങയൊക്കെ അതിനകത്ത് നിന്ന് വറുത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് നമ്മുടെ കറിയിലേക്ക് താളിക്കാം. നമ്മുടെ എരിശ്ശേരിയിലേക്ക് താളിച്ചിടാം. നമ്മുടെ ഓണ സ്പെഷ്യൽ എരിശ്ശേരി ഇവിടെ അതാ റെഡി ആയിട്ടുണ്ട്. അതൊന്ന് വേവിച്ചെടുക്കുന്ന താമസം മാത്രമേ ഉള്ളൂ. നമ്മുടെ എരിശ്ശേരി ഇവിടെ ദാ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഓണത്തിന് ദാ ഇങ്ങനെ ഒരു എരിശ്ശേരി ഉണ്ടാക്കി നോക്കുക. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു 5 മിനിറ്റിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഈ ഓണത്തിന് എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഇഷ്ടമായാൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഞങ്ങളുടെ വീഡിയോ കണ്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. അതുവരെയും ബൈ. ഞാൻ എന്തുണ്ടാക്കിയാലും അത് അമ്മച്ചിക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ എനിക്കൊരു മനസ്സിനൊരു സമാധാനം കിട്ടും. അത് എന്ത് സാധനമായാലും ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ലെങ്കിൽ പോലും ഞാൻ അടുക്കള എന്തെങ്കിലും ഉണ്ടാക്കിയാൽ ഞാനത് അമ്മയ്ക്ക് കൊണ്ടുവന്നൊരു ഉപ്പ് നോക്കാൻ കൊടുക്കും. അപ്പം അമ്മ ഓക്കെ എന്ന് പറയുമ്പോഴേ ഞാൻ പിന്നെ അതൊരു എത്ര എന്തുണ്ടാക്കിയാലും. അപ്പം അതുകൊണ്ട് അമ്മച്ചി എരിശ്ശേരി എങ്ങനെയുണ്ടെന്ന് പറയണം കേട്ടോ. ഒന്ന് ചൂടാണ്.
ആ, ചൂടില്ല.
എങ്ങനെയുണ്ടമ്മ?
നമ്മളിത് അത്ര ഉണ്ടാക്കിയതല്ലേ?
നമ്മളിതത്ര ഉണ്ടാക്കിക്കണു ഈ കറി.
അതെ, എത്ര ഓണത്തിനല്ലേ അമ്മേ, എത്ര ഇല വിളമ്പിയിരിക്കുന്നത് അല്ലേ?
എന്നിട്ട് നീ എത്ര ഓണത്തിനുണ്ടാക്കിയതാ. നീ എത്ര നീ എത്ര തിന്നിരിക്കുന്നു.
അതെ, അമ്മച്ചി ഉണ്ടാക്കിയത്.
അതന്നെ, അതെ, എത്ര ഇലയിൽ ഞാൻ എനിക്കിങ്ങോട്ട് വിളമ്പി തന്ന് ഞാൻ തിന്നിരിക്കുന്നു.
ആ.
ശരിയാണ്. അപ്പൊ അമ്മച്ചി ഒന്ന് സ്റ്റെപ്പ് ഇറങ്ങിയതാണ്. അപ്പോ തന്നെ ഇറങ്ങിയതാ. ഞങ്ങൾ രണ്ടുപേരും അടുത്തില്ലായിരുന്നു. പക്ഷെ ഇറങ്ങിയപ്പം വീണുപോയി. വീണ്ടും ആ കൈ തന്നെ ചെറുതായിട്ടൊന്ന് ഇതായിട്ടുണ്ട്. ഞങ്ങൾ പ്ലാസ്റ്റർ ഇട്ട് ഒരു മാസത്തേക്ക് ഇനി ഇരിപ്പതായിട്ടുണ്ട്.
ഇരിപ്പതാ. അപ്പൊ നമുക്ക്
നൈറ്റ് ഞാൻ ഇടുന്നില്ല എന്ന് വാശി പിടിച്ചതാണ് കേട്ടോ. നൈറ്റ് ഞാൻ ഇനി ഇടില്ല എന്ന്. പക്ഷെ വീണ്ടും ഇടേണ്ടി വന്നു. അപ്പം ഇപ്പൊ കുഴപ്പമൊന്നുമില്ല.
അതൊക്കെ ഒരു പ്രശ്നമാണോ അല്ലേ? അപ്പൊ
അപ്പൊ എന്താ മച്ചി, ഈ ഓണത്തിന് ഇതെല്ലാരും ഒന്ന് ഉണ്ടാക്കി നോക്കണം.
ഉണ്ടാക്കി നോക്കണം. നോക്കണം.
അപ്പൊ അതുവരെ.
എരിശ്ശേരി ഇല്ലാതെ എന്തോണം അല്ലേ?
എരിശ്ശേരി ഇല്ലാതെ എന്ത് ഓണം? ആ ഓണത്തിന് നല്ല എരിശ്ശേരി വെച്ച് എല്ലാവരും കറി കൂട്ടണം നല്ല.